ഹായ്, നമസ്കാരം. അഭിലാഷേട്ടയാണ്.
ഹായ്, നമസ്കാരം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഷിജോ ഇടുക്കി.
മാഹിൻ മോറ്റല്ലേ?
അതെ അതെ
അതേയല്ലേ പരിചയപ്പെടുത്തണേ? ആ, അങ്ങനെയാണെങ്കിൽ നല്ല കലാകാരനായിരിക്കും. നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഷിജോ ഇടുക്കിയല്ലേ?
എൻ്റെ പേര് ഷിജോ, ഇടുക്കിക്കാരനാണ്.
ആ, ഏതാണ് ട്രൂപ്പൊക്കെ ഇപ്പം?
ഞാൻ ഇടുക്കി വോയിസിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ കടക്കലിൻ്റെ ഒന്ന് രണ്ട് ടീമിൽ പോകുന്നുണ്ട്. പിന്നെ തിരുവിതാംകൂർ ഹാസ്യകലയുടെ കൂടെ പോയിട്ടുണ്ട്.
ഓ ശരി. പാട്ടൊക്കെ പാടൂല്ലേ? ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
പാട്ട് ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണ്.
എന്നാലൊരു ഒരു വരി പാട്ട്, എന്നാലൊരു വരി പാട്ടോട് കൂടി തുടങ്ങാം.
എന്നാലും നമ്മളിപ്പോൾ മെയിനായിട്ട് മിമിക്രിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതെയോ?
ഉം, പാട്.
എന്നാൽ ലാലേട്ടൻ്റെ വോയിസിൽ ലാലേട്ടൻ്റെ ഒരു പാട്ട് പാടിയാലോ?
Okay okay okay.
കൈതപ്പൂവിൻ കണ്ണിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല, ഉള്ളാലേ വിരൽ മുറിഞ്ഞു മനസ്സ് നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം.
മുള്ളാലേ വിരൽ മുറിഞ്ഞു മനസ്സിൻ്റെ മണം തുളുമ്പിയ മധുര നമ്പരം.
ഓക്കെ ഓക്കെ ഞാൻ
അവർ വോയിസ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നരൻ സിനിമയിലെ വോയിസ് ഒന്ന് ചെയ്യുകയാണെങ്കിൽ. ആ ഇല്ല മായനെ,
ആ നരൻ്റെ അകത്തെ ഒരു ആ നരൻ്റെ അകത്തെ ഒരു ഡയലോഗ്.
അതെ അതെ.
മായനെ ഉറങ്ങുവാണോ അവിടെ നിന്ന്?
അല്ലല്ല അല്ല, ഞാൻ വേറൊരു
പിന്നെ പറ്റി
ഓക്കെ, നരൻ്റെ അകത്തെ ഒരു
ശ്രദ്ധയിലായിരുന്നു.
രാത്രി മൊത്തം ചാറ്റിങ്, പകലുറക്കം. പറ.
അപ്പം നരൻ്റെ അകത്ത് അദ്ദേഹം ഇച്ചിരി കള്ളൊക്കെ കുടിച്ചിട്ട് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ ആ ആ ഉം, ഉം.
എന്താ ഗുണ്ടായസ, ഗുണ്ടായസമായിട്ട് കാണിച്ചാലും നല്ല അടിയും പിഴയുണ്ടാവും.
ആ
അതാണ് മുള്ളൻകൊല്ലിയിലെ നിയമം. വേലായുധനെ നേരെ നിന്നടിക്കാനുള്ള സങ്കല്പം നിനക്കായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അടിക്കടാ.
എൻ്റെ മുന്നേ വേലായുധനല്ല, കുട്ട കുട്ടപ്പനെ പോലെ അടിക്കാൻ പറ്റില്ല.
മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ വിണ്ണിൻ നക്ഷത്ര കണ്ണേ. ഓക്കെ,
അടിപൊളിയുണ്ട്.
അടിപൊളി, സൂപ്പർ. എനിക്ക് എനിക്ക് അല്ലല്ല, എനിക്ക് അടിമാലിയിലൊന്ന് കേൾക്കണം.
പിന്നെ ഇന്ദ്രൻ ചേട്ടനെ, ആ നമ്മുടെ ബിനിച്ചേട്ടനല്ലേ, ബിനിയോടിമാരി.
എൻ്റെ
ഓ,
ഓക്കെ ഓക്കെ,
ബെന്നിച്ചേട്ടൻ്റെ വോയിസ് അങ്ങനെ അധികം ചെയ്യുന്ന ആൾക്കാരില്ല.
എന്നാലൊന്ന് കേക്കട്ടെ. ആ ആ
എന്തായാലും കുഴപ്പമില്ല
എങ്കിലും ഒന്ന്
ആ കേട്ടെ.
കുഴപ്പമില്ല.
ഒന്ന് ശ്രമിച്ചു നോക്കുവാണ്.
അപ്പൊ മായിൻ്റെ പേജിലൂടെ കാണുന്ന ആൾക്കാർക്ക് വേണ്ടി.
ഓ, അതെ അതെ അതെ.
ബെന്നിച്ചേട്ടൻ്റെ വോയിസ് അങ്ങനെ ആരും ചെയ്യാറില്ല. ഒന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ
അദ്ദേഹം നമ്മുടെ കോമഡി ഉത്സവത്തിൻ്റെ വേദിയിൽ വന്നപ്പോൾ പറഞ്ഞൊരു സാധനമുണ്ട്.
ഓക്കെ.
ഓ,
ആദ്യമായിട്ട് ഒരു കലാകാരനായിട്ട് ഒരു ഭൂമിയിൽ ജനിക്കാൻ അവസരം ഒരുക്കി തന്ന എൻ്റെ മാതാപിതാക്കൾക്കും പിന്നെ ദൈവത്തിനും ആദ്യം തന്നെ ഒരു നന്ദി നേരും കേട്ടോ,
അത് പല വേദിയിലും പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്.
അല്ലേ?
ആ,
പിന്നെ എൻ്റെ അടിമാലിക്കാർക്കും, പിന്നെ എൻ്റെ പൊന്ന് അഭിലാഷേ, നീ ബണ്ണ് കഴിക്കില്ല കേട്ടോ, ചായ കൊണ്ട് ബണ്ണ് കഴിക്കില്ല.
ആനേട്ടാ.
നീ ഒരു ബണ്ണ് കഴിക്കുമ്പോൾ ബണ്ണ് രണ്ട് ചായ കുടിക്കും.
ഓ, ബിന്നിയടിമാലി ബിന്നിയടിമാലി ചേട്ടൻ ഇത് കൊള്ളാം.
ചെറിയ ശ്രമം കേട്ടോ.
പിന്നെ ജാഫർക്കാടെ വോയിസ് അല്ലേ ചെയ്യാറുണ്ടോ?
പിന്നെ ചെയ്തു കൊള്ളാം, സൂപ്പർ.
വേറൊരു സംഭവം വെറൈറ്റി ആയിട്ട് ഒന്ന് ചെയ്യാം. ആ ജാഫർ
ജാഫർക്കാടെ ചെയ്യുക അത്. ആ, ഞാനിപ്പോ ഗുലാന്റെ തട്ടുകടയിൽ അഭിനയിച്ചു.
അല്ല, ഞാൻ ആ
ജാ ജാഫർക്കടെ നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരത്തിലെ ഡയലോഗ്,
ജാഫർക്കട ജാഫർക്കട ആ ഉം, ഉം, ഉം.
ഇങ്ങോട്ട് പിടിക്കലേ.
ഉം.
മഹേഷിൻ്റെ പേര്. മോളെ, നമ്മുടെ കുര്യച്ചൻ മോൾക്കൊരു കല്യാണമുണ്ടേ, തുടക്കാരാന്ന് പറഞ്ഞേ.
ആയി.
ചെക്കൻ കാനഡയിലെ നേഴ്സാ.
ആ
പറഞ്ഞു കേട്ട് നല്ല കുടുംബക്കാരാ. അല്ല മോളൊന്ന് ആലോചിച്ച് നോക്കുക, ചാച്ചനേക്കാളും പഠിപ്പും വിദ്യാഭ്യാസം കൂടുതലുള്ളല്ലേ മോൾക്ക്. ഇല്ല കുമ്പളപ്പൊക്കെ ഇന്ന് നടക്കണോ, അല്ല ലോകമൊക്കെ ചുറ്റി കാണണോ?
ജാഫർക്ക ജാഫർക്ക
ആ, ഞാൻ
എന്താ
ജാഫർക്ക ജാഫർക്ക ജാഫർക്ക, എനിക്ക് കാര്യം പറയട്ടെ.
ഗുലാൻ ഗുലാന്റെ തട്ടുകടയിലുണ്ട്.
നമ്മള് ഇവിടെ വെച്ച് വനിതയിൽ വെച്ച് കണ്ടായിരുന്നു.
എന്നാ പടച്ചോനെ, എൻ്റെ കൊച്ചൻ മരുന്നേനെ നിനക്കറിയോ മകനെ?
അല്ല, ഞാനേ ഗുലാൻ്റെ തട്ടുകടയിലുണ്ട്. ഇക്ക ഗുലാൻ്റെ തട്ടുകടയിൽ ഞാനുണ്ട് വഴിവാക്കാനായിട്ട്.
ഏ, വഴിപോക്കനായിട്ടല്ലേ?
നീ നീ എന്നാ ചെയ്തതിന്?
ഞാൻ മിമിക്രി ചെയ്യുക. ഇപ്പം നമ്മുടെ നിസാർ മാമുക്കോയക്കയുടെ വാപ്പായില്ലേ, അതായത് നിസാർ മാമുക്കോയക്ക ഇപ്പോൾ നമ്മുടെ സുഹൃത്താണ്.
ഓക്കെ, ആ
മാമുക്കോയക്കയുടെ വോയിസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പഠിച്ചോൻ എന്ത് പറയാനാ, നമ്മൾ ഷിജു ഓടിക്ക് മിമിക്രി ചെയ്ത് മിമിക്രി ചെയ്തപ്പോൾ മകേഷ് കുഞ്ഞുമോനും കോട്ടയം സിർക്കായും ഒക്കെ വീട്ടിലിരിക്കേണ്ടി വരും, അതുപോലത്തെ സൗണ്ടാ. അപ്പോൾ നമ്മുടെ വേറെ ഞങ്ങൾ ഗൾഫിൽ പോണ ഒരു സാധനം ചെയ്തായിരുന്നു.
അത്ര മതി.
മോനെ ദാസ, മോനെ വിജയ, നിങ്ങൾ ഗൾഫിൽ പോകാൻ എല്ലാ ആശംസകളും നേരുന്നു. വേറെ ഒന്നും പറയണ്ട, ഗൾഫിൽ പോയാൽ അസ്സലാമു അലൈക്കും വലൈക്കും സലാം എന്ന് പറഞ്ഞായി
ഓക്കെ
ഗുരുവിനെടുത്ത് അടിയായി.
വാ ഉരുന്ന് ഒറ്റ അറിയായി.
ഓക്കെ.
ആ
ഇനി അടുത്തത് ഒരു വെറൈറ്റി ആയിട്ട്, അതായത് നമ്മുടെ ആ, അത് ചെയ്യാം.
ഇന്ദ്രൻ സടൻ.
അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ കൊച്ചിൻ ഹരിശ്രീ രാധാകൃഷ്ണൻ ചേട്ടനെ അറിയോ?
ആ
ഓ ഓ
അറിയോ? അതായത് ഹരിശ്രീ, അത് ഈ നാണിത്തള്ള എന്ന കഥാപാത്രമായിട്ട് ഒരു അമ്മച്ചി വേഷത്തിലൊക്കെ വരുന്നൊരു ഏഹ് അപ്പോൾ ഈ ഹരിശ്രീ രാധാകൃഷ്ണൻ ചേട്ടൻ ഒരു വേദിയിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പുള്ളി എങ്ങനെ മിമിക്രിയിലേക്ക് വന്നതെന്ന് പറഞ്ഞിട്ട്.
ഓ ശരി ശരി. ആ ഓക്കെ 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 ആ ശരി. ആ ഉം. ആ ഓക്കെ. ഓ ഓ
ഞാനാദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് മിമിക്രിയിലേക്ക് കടന്നു വന്നത്.
ഉം.
അന്ന് മിമിക്രി എന്ന് പറഞ്ഞ പേരില്ല.
ഓ
ഞാനാദ്യം പാട്ട് പാടാൻ വന്നാണ് മക്കളെ.
ഉം.
ഇപ്പൊ എന്നാ ചെയ്താലും നാണിത്തള്ള കയറി വരും.
ഓ അടിപൊളി.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
പിന്നെ നമ്മുടെ ഇന്ദ്രൻ സാറിനെ ഒന്ന് ചെയ്യണം കേട്ടോ.
അടിപൊളി അടിപൊളി.
ഇന്ദ്രൻ ചേട്ടൻ്റെ നമ്മൾ ചെയ്യണ ഡയലോഗുകളുണ്ടോ? മിമിക്രിക്കാർ ചെയ്യുന്ന സംഭവമുണ്ട്.
എന്നാലും മിമിക്രിക്കാർ ചെയ്യണം മറ്റേ ഇതില്ലേ കോമഡി, അത് ചെയ്യും.
ആദിത്തമ്പുരാനേ, ആ സാധനമാണ്
ഔ,
ആ
മിമിക്രിക്കാർ ചെയ്യണല്ലേ.
പൊളിച്ചു പൊളിച്ചു.
ഓ ഓ, ആ
അപ്പോൾ വേറെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ ആ അഞ്ചാം പാതിരയിലെ
എനിക്ക് അഞ്ചാം പാതിരയിലെ ഇതൊന്ന് കേട്ട കൊള്ളാമെന്നുണ്ട്.
ആ ഓ ഓ
അദ്ദേഹം വെച്ച സൈക്കോയായിട്ടൊക്കെ ചെയ്ത റിപ്പർ രവി എന്ന
ആ, അതെ തന്നെ അതെ തന്നെ അതെ തന്നെ.
ആ
കഥാപാത്രം ചെയ്യാട്ടോ.
ഭയങ്കര ഇതായി പോയി,
ഉം.
അത് നമ്മൾ വേദിയിൽ
ഭയങ്കര ഡെപ്ത് ഉള്ള ഒരു കഥാപാത്രം.
ഓ ശരി ശരി.
ചെയ്യുമ്പോൾ വെച്ചാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ
ആ അത് എടുക്കാം എടുക്കാം
അതെ
ഇട്ടാണ് ചെയ്യുക.
എടുക്കാം.
അതെ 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 അതെ
ഓക്കെ
ഓരോ കൊലയും കഴിഞ്ഞ് ഞാൻ ഒന്നോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും റിപ്പർ രവിയുടെ അവസാന കൊലയും കഴിഞ്ഞു. വേട്ട അവസാനിപ്പിച്ചെന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ഈ ചുറ്റിക കൊണ്ട് തലക്കടിക്കുമ്പോൾ ഈ തലയോട്ടി പിളരുന്നൊരു ശബ്ദമുണ്ട്. അതിൻ്റെ കൂടെ നാട്ടുകാരുടെ നിലവിളിയും കൂടി.
ഓക്കെ.
അടിപൊളി. ടി എസ് രാജേട്ടൻ്റെ ഒരു വോയിസ് ചെയ്യാം.
ടി എസ് രാജേട്ടൻ്റെ വോയിസും ചെയ്യാറുണ്ട്.
അതെ തന്നെ അതെ തന്നെ.
അപ്പോൾ ടി എസ് രാജേട്ടൻ ഈ ഡയലോഗ് ടി എസ് രാജേട്ടൻ പറഞ്ഞ എങ്ങനെ ഇരിക്കും?
ആ ജോക്കറിലൊക്കെ. ആ ശരി ശരി. ആ ഓ
ഒരു വെറൈറ്റി ആട്ടെ. ഞാൻ ഓരോ ഓരോ കൊലയും കഴിഞ്ഞ് ഒന്നോ രണ്ടോ കൊല്ലം അവധി എടുക്കും, അവധി.
ഉം.
എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും റിപ്പർ രവിയുടെ അവസാന കൊലയും കഴിഞ്ഞു വന്ന ആ ആ അറിയാലോ എന്നെ.
അടിപൊളി അടിപൊളി. ഇനി വേറെ കാര്യം കൂടെ ചെയ്യണം.
പൊളിച്ചു പൊളിച്ചു.
ആ, പിന്നെ നമ്മുടെ ഏ, എനിക്കിഷ്ടമുള്ളൊരു നടനുണ്ട് ഭീമൻ രഘു ചേട്ടൻ.
ഭീമൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഞാൻ
അദ്ദേഹത്തിൻ്റെ വോയിസ് ചെയ്യാറില്ലേ?
ഒരു കോമഡി കഥാപാത്രം ചെയ്ത.
ആ ആ
അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ മിമിക്രിക്കാർ ചെയ്തു വെച്ചേക്കുന്ന ഒരു സംഭവമുണ്ട്.
ഉം, ആ
വാഴട ബഴട ബഷറ
പാല പാലക്കാട് വിക്ടോറിയ കോളേജ്.
ഉവ്വ. ഇതല്ല ചെയ്യുന്നൊരു വേറെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെയ്യുക.
അപ്പം ഞാൻ വൺമാഷായിട്ട് ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന സാധനമുണ്ട്. നമ്മൾ വലിയവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ഐറ്റംസ് ചെയ്യും.
ഉം, ഉം. ഓ ഓ
അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒരു ചെറിയ സംഭവം ചെയ്യും. അവരുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കാർട്ടൂൺ കഥാപാത്രമാണ് കാത്തു.
ഉം. ഓ ഓ
ആ കാത്തു കാത്തു ഊ
ആ, അത് ഞാനും കാണാറുണ്ട്, എൻ്റെ കൊച്ചിൻ്റെ
ഓ ഓ
ഏ, ഓ,
കൂടെ ഇരുന്ന് ഞാനും കാണാറുണ്ട്.
ആ ആ
ഓ,
അപ്പം അങ്ങനെ കിട്ടിയൊരു സംഭവം കേട്ടോ. അപ്പോൾ ഈ കാത്തുവിൻ്റെ അകത്ത് ഒരു പാട്ടുണ്ട്, അത് നമ്മുടെ ഭീമൻ രവി ചേട്ടൻ പാടി എങ്ങനെ ഇരിക്കും?
ആര് പറഞ്ഞു കാ
ആ അത് ചെയ്യട്ടെ ചെയ്യട്ടെ ചെയ്യട്ടെ.
അത് തന്നെ. അതപ്പം നമ്മുടെ ഭീമൻ രവി ചേട്ടൻ പാടുക.
ആ
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ സിനിമയിലേക്ക് ഇച്ചിരി വെള്ളി അടിച്ചിട്ടുള്ള വോയിസ് ഒക്കെ ആയിട്ട് അതൊന്ന് ശ്രമിക്കും.
അതെ അതെ അതെ, അത് പ്രത്യേകത
ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
ആര് പറഞ്ഞു മ്യാവോ ഞാനാ നിങ്ങളെ കാത്തോ, ആര് പറഞ്ഞു മ്യാവോ ഞാനാ നിങ്ങളെ കാത്തോ, എന്നോടൊപ്പം കൂടാൻ ആർക്കാട് ആർക്കാട് ഇഷ്ടം, ആർക്കാട് ആർക്കാട് ഇഷ്ടം.
അടിപൊളി.
പൊളിച്ചു.
അതെ, ഈ കൊല വേണ്ട വേണ്ട, ഈ
ആ.
എനിക്ക്
കിഴങ്ങ്
മാനെ,
ആ
എന്റെയാ.
ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്തായാലും ഞങ്ങൾ മൂന്നുപേരും ഇപ്പോൾ ത്രിമൂർത്തികളായിട്ട് ഒരു പുതിയ ട്രൂപ്പ് ഗുഡ് ലക്ക് വിഷന്റെ ട്രൂപ്പിലേക്ക് നമ്മുടെ ഷിജോ ഇടുക്കി ആഡ് ചെയ്തിരിക്കുകയാണ്.
നല്ലൊരു ഇതായിട്ട് വരുവാണ്. അതുപോലെ തന്നെ
അപ്പൊ ഇനിയുള്ള പ്രോഗ്രാംസിന് ഞങ്ങൾ മൂന്നുപേരുമാണ്
അത്
ഓക്കെ, ഒരുപാട്
ഇനി മുതൽ.
മാത്രമല്ല, ഇനിയിപ്പോ നല്ലൊരു പാട്ട് നമുക്ക് കേൾക്കാം.
സന്തോഷം.
ഓക്കെ, അതിനും പറയട്ടെ, ഇനി മുതൽ മായനെ പ്രോഗ്രാംസ് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുമാണ്. അപ്പോൾ ഷിജോ ആണെങ്കിൽ പാട്ടും പാടും മിമിക്രിയും ചെയ്യും, ഞാൻ പാട്ടും മിമിക്രി, ഇദ്ദേഹമാണ് പാട്ട് സിംഗർ. അപ്പോൾ ഞങ്ങൾ ത്രിമൂർത്തികളുടെ ഒരു ഗുഡ് ലക്ക്.